നമ്മളും അങ്ങനെ തന്നെ. നമ്മൾ മറ്റുള്ളവരുടെ ആഘോഷം നടക്കുമ്പോൾ, അത് ക്രിസ്മസ് ആണെങ്കിലും ശരി, അതല്ല ഓണാഘോഷമാണെങ്കിലും ശരി, അതിന്റെ പിന്നിലുള്ള വിശ്വാസത്തെ, മിത്തിനെ, അവരുടെ ആദർശത്തെ അംഗീകരിക്കാതെ ഒരു സൗഹൃദം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം രണ്ടും രണ്ടാണ്. സൗഹൃദം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, സൗഹാർദ്ദത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം, ഒരുപക്ഷെ ഭക്ഷണം കഴിക്കലാകാം, സഹകരിക്കലാവാം. അതിന്റെ പിന്നിലുള്ള ചരിത്ര വസ്തുതയെ ഒരു നിലക്കും അംഗീകരിക്കാതെ, അതിന് മനസ്സിൽ സ്ഥാനമില്ലാതെ ഒരു വ്യക്തിപരമായ സൗഹൃദ ബന്ധത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രണ്ടും രണ്ടാണ്.
1/1/2025, ജനുവരി 1-ന് ഇന്ന് കാരത്തൂർ മർക്കസിൽ പൂക്കോട്ടൂരിൽ നടത്തിയ പ്രഭാഷണമാണ് ഇത്. തികച്ചും ഇക്കാലമത്രയും പണ്ഡിതന്മാരും പൂക്കോട്ടൂർ തന്നെയും പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ ഒരു പ്രസംഗം വന്നിട്ടുള്ളത്. അതായത് അവരുടെ മിത്തിൽ വിശ്വസിക്കാതെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാം എന്നുള്ളത് പുതിയ ഒരു ഫത്വയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫത്വ തിരുത്താനുള്ള കാര്യം എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുക, അത് നല്ലൊരു പരിപാടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് സംബന്ധമായ പൂക്കോട്ടൂരിൻ്റെ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഴയ കാലത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇനി വരുന്ന കാലത്ത് അത് മാറ്റിപ്പറയും. അതായത് ആളുകൾക്കനുസരിച്ച് ദീനിൻ്റെ നിയമങ്ങളെ ഒതുക്കാനാണ് ഇനി ശ്രമിക്കുക. പഴയ കാലത്തൊക്കെ ദീനിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ ഒതുങ്ങായിരുന്നു ചെയ്തിരുന്നത്. ഇനിയുള്ള കാലത്ത് ദീനിൻ്റെ നിയമങ്ങളെ ആളുകൾക്കനുസരിച്ച്, നേതാക്കന്മാർക്കനുസരിച്ച് ഒതുക്കാനാണ് ശ്രമം നടത്തുകയെന്ന് കഴിഞ്ഞ 2 ദിവസത്തായിട്ടുള്ളൂ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട്. സമദ് പൂക്കോട്ടൂരിൻ്റെ ആ വീഡിയോ തന്നെ നമുക്കൊന്ന് കേൾക്കാം, അദ്ദേഹത്തിൻ്റെ പഴയ നിലപാട്. ഇത് രണ്ടും കേട്ടതിന് ശേഷം നമുക്കതിൻ്റെ യഥാർത്ഥ മതവിധി എന്താണെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതും കേൾക്കാം. കൺഫ്യൂഷൻ ഉണ്ടാവരുതല്ലോ, അതുകൊണ്ട്. ഓക്കെ.
ദീനിയായ പെരുമാറ്റം വേണം. ദീന് വിട്ട് കളിച്ചിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ സ്നേഹിക്കണം. അവൻ പട്ടിണി കിടന്നാ ഭക്ഷണം കൊടുക്കണം. അവന് ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അവനെ സഹായിക്കണം. എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, തർക്കമൊന്നുമില്ല, മനുഷ്യൻ എന്ന രീതി. പക്ഷെ മതം രണ്ടും രണ്ടാണ്. അവന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ തലേ കയറ്റാൻ പാടില്ല. ആരാന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ കൊണ്ടുനടക്കാൻ പാടില്ല. ആ ഏർപ്പാട് ചെയ്താൽ അത് പരിശുദ്ധ ദീനിനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. അവന്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്. അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടിത്തകർന്ന് പോകുന്നില്ല. ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും ക്രമങ്ങളും. കുല്ലിൻ ജഅൽനാമിക്കും ശിർഅത്തൻ വ മിൻഹാജ എന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അവരുടെ ആഘോഷങ്ങളെയോ ആചാരങ്ങളെയോ ഒന്നും അറിയാതെ, അല്ലെങ്കിൽ അതിനോട് അതിനോട് പിന്നെ സാദൃശ്യമാവാതെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ ധരിക്കുന്നത് പോലെ നല്ല വസ്ത്രം ധരിച്ചു, അല്ലെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി, അങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രശ്നമില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മളെ വീട്ടിൽ നല്ലൊരു സദ്യ ഉണ്ടാക്കിയതാണ്, ആ സമയത്ത് അന്ന് ക്രിസ്മസ് ആയിരുന്നു, അതാണ് ആ പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ ക്രിസ്മസ് ആയതുകൊണ്ട് സദ്യ ഉണ്ടാക്കിയതല്ല. ഇനി ഈ ക്രിസ്മസ് ആഘോഷങ്ങളിൽ മറ്റൊക്കെ അവരെ പോയിട്ട് അവർക്ക് സമ്മാനം കൊടുക്കുക, അവരുടെ സമ്മാനം സ്വീകരിക്കുക, അതുപോലെ തന്നെ കേക്ക് മുറിക്കുക, അവർ ചെയ്യുന്നത് പോലെ ചെയ്യുക, ആ ക്രിസ്മസിനെ മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഓണത്തെ മാനിച്ചുകൊണ്ട്, അതുപോലെ അത്തപ്പൂക്കളിടുക, അതുപോലെ മാവേലിയാവുക, ഇങ്ങനൊക്കെ ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? അത് ശരിക്ക് കിതാബ് വായിച്ച് പണ്ഡിതന്മാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒമിൻ അക്ബഹിൽ ബിദഇ, ബിദ്അത്തുള്ള കൂട്ടത്തിൽ നിന്ന് ഏറ്റവും മോശമായതിൽപ്പെട്ടതാണ് മുവാഫഖത്തുൽ മുസ്ലിമീനൻ നസാറ, മുസ്ലിമീങ്ങൾ ക്രിസ്ത്യാനികളോട് അനുയോജ്യമാകുന്നത് ഫി അയ്യാദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ, ബി തശബ്ബുഹി ബി അക്കിലിഹിം, ആ ഭക്ഷണം കൊണ്ട് അവരോട് തുല്യമാവുക, വൽ ഹദിയത്തി ലഹും, അവർക്ക് അങ്ങോട്ട് ഹദിയ കൊടുത്തയക്കുക, അവ കബൂൽ ഹദിയത്തിഹിം ഫീഹി, അത്തരം ദിവസങ്ങളിൽ അവരുടെ ഹദിയ ഇങ്ങോട്ട് സ്വീകരിക്കുക. ഇങ്ങനെയുള്ളതായിരിക്കുന്ന സംഗതികളൊക്കെ വളരെ മോശപ്പെട്ട ബിദ്അത്തുകളിൽ പെട്ടതാണ് എന്ന് ബഹുമാനപ്പെട്ടവർ തൻ്റെ ഫതാവിൽ കുബ്രയിലൊക്കെ പറയുന്നു. അള്ളാഹു നമുക്ക് ഖൈർ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
കോളേജിലെയും ക്രിസ്മസ് ആഘോഷവും ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അല്ലെ? നല്ലൊരു ചോദ്യമാണ്. ശരിക്കൊരു പ്രശ്നം വരുന്നൊരു വിഷയമാണത്. നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല.